pattaya യിലെ കാഴ്ചകൾക്ക് ശേഷം തായ്ലൻഡിന്റെ തലസ്ഥാനമായ ബാങ്കോക്കിലെത്തിയിരിക്കുകയാണ് ഞങ്ങൾ.
ഞങ്ങളിപ്പോൾ ബാങ്കോക്കിലെത്തിയിരിക്കുകയാണ്. ബാങ്കോക്കിലെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം കാണാൻ വേണ്ടിയിട്ടാണ്, അതായത് ബുദ്ധ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ പ്രതിമ സ്ഥിതി ചെയ്യുന്ന ബാങ്കോക്കിലെ ഗോൾഡൻ ടെമ്പിളിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. പൂർണ്ണമായും സ്വർണത്തിൽ നിർമ്മിച്ച അഞ്ച് പോയിന്റ് അഞ്ച് ടൺ ഭാരമുള്ള, അതായത് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് കിലോ ഭാരമുള്ള സ്വർണ്ണ പ്രതിമയാണ് ഇവിടെയുള്ളത്. അല്പം ഉയരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുവാൻ കുറച്ച് പടവുകൾ നമ്മൾ കയറേണ്ടതുണ്ട്. സ്വർണം പൂശിയ പഗോഡയോടുകൂടി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം പുറമേ നിന്ന് കാണുവാൻ തന്നെ വളരെ മനോഹരമാണ്.
ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ടുകളിൽ പണിത ഒരു സ്വർണ്ണ പ്രതിമ. അതിന് അവർ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കോട്ടിങ്ങോ വേറെ എന്തോ രീതിയിലെന്തോ പ്ലാസ്റ്റിക് കോട്ടിങ് എന്തോ കൊടുത്തിരുന്നു. ആ കോട്ടിങ് വെച്ചുകൊണ്ട് ഇത് സാധാ പ്രതിമയാണെന്നാണ് എല്ലാവരും അറിഞ്ഞിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് ഈ ഒരു വലിയ പ്രതിമ ക്ഷേത്രത്തിലേക്ക് നീക്കുന്നതിൻ്റെ സമയത്താണ് എന്തോ ക്രെയിൻ ഉപയോഗിച്ച് മാറ്റുമ്പോൾ അതിന് അടർന്നു പോയി കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും വലിയൊരു സ്വർണത്തിൻ്റെ ഒരു ഇതുണ്ടെന്നൊക്കെ അറിയുന്നത്, പ്രതിമ ഉണ്ടെന്ന് അറിയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ പ്രതിമയാണിത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അത് അതിനുശേഷം ഇവിടെ ചൈന ടൗണിൻ്റെ അറ്റത്ത് കൊണ്ടുവന്നവർ സ്ഥാപിച്ചിരിക്കുകയാണ്. അതായത് ബാങ്കോക്കിലുള്ള ചൈന ടൗൺ. ഇവിടെ ചൈനക്കാർ ഒത്തിരി വസിക്കുന്ന ഒരു ഏരിയയാണ് ഈ കാണുന്നത്.
ഈ പ്രതിമയുടെ ഉത്ഭവം ഇപ്പോഴും വ്യക്തമല്ല. ഏകദേശം പതിമൂന്ന് പതിനാല് നൂറ്റാണ്ടുകളിൽ തായ്ലാൻഡിൽ ഭരണം നടത്തിയിരുന്ന സുഖോത്തായ് വംശത്തിന്റെ നിർമ്മാണ ശൈലിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
ബുദ്ധ ടെമ്പിളുകളിലൊന്നും നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ചെരുപ്പ് അതുകൊണ്ട് ഊരി നമുക്കിവിടെ ഇങ്ങനെ സൂക്ഷിക്കാനായിട്ടുള്ള സ്ഥലമുണ്ട്, നമ്മുടെ നാട്ടിലത്തെ അമ്പലങ്ങൾ പോലെ തന്നെ. അപ്പോൾ അത് തൊപ്പി വയ്ക്കാൻ പാടില്ല, ഗ്ലാസ് വയ്ക്കാൻ പാടില്ല. പിന്നെ നമ്മുടെ ക്രൈസ്തവ ദേവാലയങ്ങൾ ഇറ്റലിയിലുള്ള പോലെ തന്നെ ഷോൾഡർ മറച്ചിരിക്കണം. അത് ബുദ്ധ ടെമ്പിളിൽ എല്ലായിടത്തും അങ്ങനെ കേട്ടോ. പിന്നെ മുട്ടിന് താഴെയുള്ള വരെ എത്തുന്ന ഡ്രസ്സായിരിക്കണം സ്ത്രീകൾ ധരിക്കേണ്ടത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതിനുള്ളിൽ പോയിട്ട് അതിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് വരാം.
ആ മനോഹര നിർമ്മിതി കാണുവാൻ ഞങ്ങൾ ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഫോട്ടോ എടുക്കാമെങ്കിലും ഇതിനുള്ളിൽ വീഡിയോ എടുക്കാൻ പാടുള്ളതല്ല. ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്വർണ്ണ പ്രതിമയാണിത്. ക്ഷേത്രത്തിനുള്ളിലും സോവനീറുകൾ വാങ്ങാനുള്ള അവസരമുണ്ട്. ക്ഷേത്രത്തിൽ ഈ വിഗ്രഹം ഇരിക്കുന്ന ഭാഗത്തുനിന്ന് ഞങ്ങൾ പുറത്തേക്ക് കടക്കുകയാണ്. ബാങ്കോക്കിലെ ചൈന ടൗണിന് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണമായും ശുദ്ധ സ്വർണത്തിൽ നിർമ്മിച്ച ഈ ഒരു പ്രതിമ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴിൽ ബർമൻ സൈന്യം തായ്ലൻഡിനെ ആക്രമിച്ചപ്പോൾ ഈ പ്രതിമയുടെ യഥാർത്ഥ മൂല്യം ശത്രുക്കൾ അറിയാതിരിക്കാൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു പ്ലാസ്റ്ററിൽ ഇത് പൊതിഞ്ഞു. അങ്ങനെ പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഇതൊരു സാധാരണ കളിമൺ പ്രതിമയായി മാറി. നിർഭാഗ്യവശാൽ ഈ രഹസ്യം അറിയാവുന്ന എല്ലാ സന്യാസിമാരും യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. അങ്ങനെ ഈ പ്രതിമ നൂറ്റാണ്ടുകളോളം ഒരു കളിമൺ പ്രതിമയായി അവശേഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ഈ പ്രതിമയുടെ യഥാർത്ഥ രൂപം പുറത്തു വരുന്നത്. ബാങ്കോക്കിലെ വാൾ ട്രാമിറ്റ് എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചപ്പോൾ ഈ ഭീമാകരമായ പ്രതിമ അവിടേക്ക് മാറ്റാൻ തീരുമാനിച്ചു. പ്രതിമ പുതിയ സ്ഥലത്തേക്ക് മാറ്റാൻ ശ്രമിക്കുമ്പോൾ അത് വഹിച്ചിരുന്ന റോപ്പ് പൊട്ടി പ്രതിമ താഴേക്ക് വീണു.
ഈ വീഴ്ചയിൽ പ്രതിമയുടെ പുറംപാളിയിലുള്ള കളിമൺ പൂശൽ പൊട്ടിത്തെറിച്ചു. പൊട്ടിയ ഭാഗത്തു നിന്ന് തിളങ്ങുന്ന സ്വർണത്തിന്റെ പ്രകാശം പുറത്തേക്ക് കണ്ടപ്പോൾ സന്യാസിമാർ അത്ഭുതപ്പെട്ടു. പിന്നീട് അവർ പ്ലാസ്റ്റർ പാളികൾ മുഴുവൻ ശ്രദ്ധാപൂർവ്വം നീക്കം ചെയ്യുകയും ഉള്ളിൽ ഒളിഞ്ഞിരുന്ന അഞ്ച് പോയിന്റ് അഞ്ച് ടൺ ഭാരമുള്ള ശുദ്ധമായ സ്വർണ്ണ പ്രതിമ കണ്ടെത്തുകയും ചെയ്തു.
വളരെ മനോഹരമായിട്ടുള്ള ഒരു ദേവാലയമാണിത്. ബുദ്ധമതത്തിൻ്റെ ദേവാലയങ്ങളിൽ ഞങ്ങൾ ആദ്യമായിട്ട് തായ്ലൻഡിൽ വരുമ്പോഴാണ് കയറുന്നത്. ഇതിനു മുമ്പ് അങ്ങനെ കയറിയിട്ടില്ല. അപ്പോൾ അതൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ.
മനോഹരമായ ഗോൾഡൻ ടെമ്പിളിലെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
മനോഹരമായിട്ടുള്ള ആ ബുദ്ധ ദേവാലയത്തിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. സ്വർണ്ണ കളറിലുള്ള ബുദ്ധ, സ്വർണ്ണ കളർ എന്ന് പറയാൻ പറ്റില്ല, സ്വർണത്തിലുള്ള അഞ്ച് പോയിന്റ് അഞ്ച് ടൺ, അതായത് അയ്യായിരത്തി അഞ്ഞൂറ് കിലോ ഭാരം വരുന്ന സ്വർണ്ണ പ്രതിമ കണ്ടിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് വരുന്നത്. ചില കാലത്ത് ആൾക്കാർ നിർമ്മിച്ച നിർമ്മിതികൾ ഇന്നൊരു കാഴ്ചവസ്തുവായിട്ട് അവിടെ ഇരിക്കുന്നത്. പക്ഷേ എങ്കിലും വളരെ ഒരു ദിവ്യത്വമുള്ളൊരു സ്ഥലമാണ്. അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല, എന്നാൽ ഫോട്ടോ എടുക്കുന്നതിന് കുഴപ്പമില്ല.
ഇനി നമുക്ക് ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിൽ തന്നെയുള്ള മറ്റ് കാഴ്ചകളൊന്ന് വേഗം കാണാം. ഞങ്ങൾ വന്നിരിക്കുന്ന ഈ ദിവസം ഇവിടെ പ്രത്യേക പ്രാർത്ഥനയോ മറ്റോ നടക്കുന്ന ദിവസമാണെന്ന് തോന്നുന്നു. ക്ഷേത്രത്തിന്റെ താഴെയുള്ള നിലകളിൽ മ്യൂസിയങ്ങളോ മറ്റോ പ്രവർത്തിക്കുന്നുണ്ട്. സമയക്കുറവ് മൂലം ഞങ്ങൾ അങ്ങോട്ടൊന്നും പ്രവേശിക്കുന്നില്ല. കുറച്ചുകൂടി സോവനിയറുകൾ വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് തിരിക്കുന്നു. ബാങ്കോക്കിലെ ചൈന ടൗണിന്റെ പ്രവേശന കവാടത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനിയുള്ള യാത്ര ചൈന ടൗണിലൂടെയാണ്. ഒരു ഡ്രാഗന്റെ രൂപത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ചൈന ടൗണിലൂടെയുള്ള വഴിയിലെ കാഴ്ചകൾ കാണാം. ചൈന ടൗൺ പിന്നിട്ട് ഞങ്ങളിപ്പോൾ മാർബിൾ ടെമ്പിളിന്റെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും കൊണ്ടുവന്ന പുളിമരങ്ങളാണ് ഈ വഴിക്ക് ഇരുവശവും നട്ടിരിക്കുന്നത്.
പോകുന്ന വഴിയിലെ മറ്റു പല കാഴ്ചകളും ഗൈഡ് ഞങ്ങൾക്ക് വിശദീകരിച്ച് നൽകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് മാർബിൾ ടെമ്പിളിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. തായ്ലാൻഡിലെ ഏറ്റവും മനോഹരവും അതുല്യവുമായ ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഇറ്റലിയിലെ കറാറ എന്നുള്ള സ്ഥലത്തു നിന്ന് ഇറക്കുമതി ചെയ്ത വെള്ള മാർബിളിനാൽ നിർമ്മിച്ചതുകൊണ്ടാണ് ഈ ഒരു ക്ഷേത്രത്തെ മാർബിൾ ടെമ്പിൾ എന്ന് വിളിക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ കിങ് രാമ അഞ്ചാമനാണ് ഈ ക്ഷേത്രം ഇവിടെ നിർമ്മിക്കുന്നത്. അദ്ദേഹം നിർമ്മിച്ച ദുസിറ്റ് കൊട്ടാര സമുച്ചയത്തിനോട് ചേർന്നാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും. ക്ഷേത്രത്തിന്റെ പ്രധാന കെട്ടിടങ്ങൾ, തൂണുകൾ, കവാടങ്ങൾ എന്നിവയെല്ലാം മിനുസമുള്ള വെളുത്ത മാർബിൾ കൊണ്ട് നിർമ്മിച്ചവയാണ്. ഇവയെല്ലാം ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. സൂര്യപ്രകാശത്തിൽ ഈ മാർബിൾ വെട്ടിത്തിളങ്ങുന്നത് മനോഹരമായ ഒരു കാഴ്ചയാണ്. ക്ഷേത്രത്തിനുള്ളിൽ സ്വർണ്ണ നിറത്തിലുള്ള ബുദ്ധപ്രതിമകൾ കാണാം. പ്രധാന കെട്ടിടത്തിന്റെ അകത്ത് സ്ഥാപിച്ചിട്ടുള്ള ബുദ്ധപ്രതിമ ഏറെ ആകർഷകമാണ്. ക്ഷേത്രത്തിന് ചുറ്റും ഒരു പ്രദക്ഷിണ വഴി കൂടിയുണ്ട്. അവിടെ മറ്റ് നിരവധി ബുദ്ധപ്രതിമകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രശാന്തമായ അന്തരീക്ഷവും മനോഹരമായ വാസ്തുവിദ്യയും കാരണം ബാങ്കോക്കിൽ ഏറ്റവും കൂടുതൽ സന്ദർശിക്കപ്പെടുന്നതും ചിത്രങ്ങളെടുക്കാൻ ഏറ്റവും മനോഹരവുമായ സ്ഥലങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം.
ഒരു ബുദ്ധക്ഷേത്രം, അതായത് കറാറ എന്ന് പറയുന്ന ഇറ്റലിയിലെ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലങ്ങളിൽ കൊണ്ടുവന്ന് ഇവിടെ പണിത ഒരു ക്ഷേത്രമാണിത്. പുറത്തെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
ബാങ്കോക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഷോപ്പിംഗ് മാളുകളിലൊന്നായ പ്ലാറ്റിനം മാളിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു ഇൻഡോർ മാർക്കറ്റിന് സമാനമായ ഒന്ന്.
Maybe she believes this inspiration that could fall on lonely people, quiet as the sea.
ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചഭക്ഷണം ഇവിടെ നിന്നുമാണ്. ഞങ്ങൾ ആദ്യം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. തായ് ഭക്ഷണം തന്നെയാണ് ഞങ്ങൾ ഇവിടെയും സെലക്ട് ചെയ്തിരിക്കുന്നത്.
And as she's getting into your soul, I know, I know, I know the things you hide.
ഞങ്ങൾക്ക് മുന്നിൽ തന്നെയാണ് അവർ ഭക്ഷണം തയ്യാറാക്കുന്നത്.
She's all over your dreams. You forgot what it seems when you gave up your heart to hold on to your mind, to hold on to your mind, to your mind.
ഞങ്ങൾ ഓർഡർ ചെയ്ത ഭക്ഷണം എത്തിത്തുടങ്ങി.
ബാങ്കോക്കിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ ഷോപ്പിംഗ് നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരിടമാണ് പ്ലാറ്റിനം ഫാഷൻ മാൾ. എന്നാൽ ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളും ലഭിക്കും. അതിനാൽ ശ്രദ്ധിച്ചു വേണം വാങ്ങുവാൻ. ഏതാണ്ട് ആയിരത്തി മുന്നൂറിലധികം കടകൾ ഇവിടെ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബാങ്കോക്കിലെ തിരക്കേറിയ നഗരമധ്യത്തിലാണ് ഈ മാൾ സ്ഥിതി ചെയ്യുന്നത്. തായ്ലാൻഡിലെ ഏറ്റവും പ്രധാന നദികളിലൊന്നായ ചാവോ ഫ്രായ നദിയിലെ ഒരു ഡിന്നർ ക്രൂയിസിനായി ഞങ്ങൾ പോവുകയാണ്. അവിടുത്തെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
All connections. He'll take you to the sea. And now she's getting into your soul. I know, I know, I hold the things you hide.
Eyes meet, hearts beat. Feel the magic, feel the heat. In this night under the sky, our souls collide, we're flying high. Echoes of the stars above, melodies of newborn love. In the quiet we can hear whispers close yet crystal clear. Shadows dance on silent streets, caught within a sea of dreams. Your eyes meet mine and time stands still. A gentle rush, a soulful thrill. Oh, ooh. Eyes meet, hearts beat. Feel the magic, feel the heat. In this night under the sky, our souls collide, we're flying high. Echoes of the stars above, melodies of newborn love. In the quiet we can hear whispers close yet crystal clear. Every heartbeat sings a song. In your eyes I find where I belong. A tapestry of woven light in the hush of gentle night. Moments like these never fade. In the dance that lovers make, our spirits whisper soft and low in the moonlight's tender glow. Mm.